രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. കൈതനിപ്പൂപ്പറമ്പിൽ കുടുംബസംഗമം ശ്രദ്ധേയമായി. മുട്ടനൂർ കൈതനിപ്പൂപ്പറമ്പിൽ കുടുംബാംഗങ്ങളുടെ കുടുംബസംഗമം tirur കൂട്ടായി കടവ് റിസോർട്ടിൽ നടന്നു. malappuram ഗവൺമെന്റ് കോളേജ് ചരിത്ര വിഭാഗം പ്രൊഫസർ സി കെ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു. ചുങ്കത്ത് ബാവ അധ്യക്ഷത വഹിച്ചു. സി അഹമ്മദ് കുട്ടി എന്ന ബാപ്പു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. K P Abdul Wahid, C K Abdul Razak, K P Ummer, C V Ashraf, C Ummer, C K Shihab master, C Siddique, C V Abdul Samad, Hyderali C P, C K Gafoor, Shabeer Ali Parassery, Malhar Muthih Rahman, Rahmathulla K P, Ijaz Muhammad എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two പരീക്ഷകളിലും മറ്റു പരീക്ഷകളിലും വിവിധ സ്പോർട്സ് ആൻഡ് ആർട്സ് വിഭാഗത്തിൽ വിജയികളുമായ കുട്ടികളെ സംഗമത്തിൽ ആദരിച്ചു. കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികളും നടന്നു. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.